മൂല്യബോധം വെല്ലുവിളിക്കപ്പെടുകയും വികലമാക്കപ്പെടുകയും ചെയ്യുന്ന ഇക്കാലത്ത് നമ്മുടെ യുവജനങ്ങൾക്ക് മികച്ച മാതൃകയാണ് വിശുദ്ധ ജോൺ ബർക്കുമാൻസ് എന്ന ചങ്ങനാശ്ശേരി അതിരൂപത ആർച്ച് ബിഷപ്പ് മാർ ജോസഫ് പെരുന്തോട്ടം. വിശുദ്ധ ബർക്കുമാൻസിന്റെ തിരുശേഷിപ്പ് എസ്ബി കോളേജിൽ പ്രതിഷ്ഠിച്ച് സംസാരിക്കുകയായിരുന്നു ആർച്ച് ബിഷപ്പ്.
മൂല്യബോധം വെല്ലുവിളിക്കപ്പെടുകയും വികലമാക്കപ്പെടുകയും ചെയ്യുന്ന ഇക്കാലത്ത് നമ്മുടെ യുവജനങ്ങൾക്ക് മികച്ച മാതൃകയാണ് വിശുദ്ധ ബർക്കുമാൻസ് എന്നും അതുകൊണ്ട് തന്നെയാണ് ആഗോളസഭ അദ്ദേഹത്തെ വിദ്യാർത്ഥികളുടെ മധ്യസ്ഥനായി നിശ്ചയിച്ചിരിക്കുന്നതെന്നും ചങ്ങനാശ്ശേരി അതിരൂപത ആർച്ച് ബിഷപ്പ് മാർ ജോസഫ് പെരുന്തോട്ടം വ്യക്തമാക്കി. തീരെ ഹ്രസ്വമായിരുന്നു ബർക്കുമാൻസിന്റെ ഈ ലോക ജീവിതകാലം, വെറും 22 വയസ്സ്. പക്ഷേ അറിവ് സമ്പാദനത്തിലും നിയമാനുഷ്ഠാനത്തിലും നീതിബോധത്തിലും വിശുദ്ധിയിലും അദ്ദേഹം ഒരു തരത്തിലുമുള്ള നീക്കുപോക്കുകൾക്ക് തയ്യാറല്ലായിരുന്നു. അതുകൊണ്ടാവണം ജീവിച്ച കാലത്തും അത് കഴിഞ്ഞും അദ്ദേഹത്തെ ഒരു വിശുദ്ധനായി കാണാൻ സമകാലികർക്ക് കഴിഞ്ഞുവെന്നും ശതാബ്ദി വർഷത്തിൽ ബർക്കുമാൻസിന്റെ തിരുശേഷിപ്പ് എസ്ബി കോളേജിൽ ലഭിച്ചതിൽ അതിയായ സന്തോഷമുണ്ടെന്നും ആർച്ച് ബിഷപ്പ് മാർ ജോസഫ് പെരുന്തോട്ടം കൂട്ടിച്ചേർത്തു.
വിശുദ്ധിയുടെ ജീവിതം നയിക്കുവാൻ ഏത് സാഹചര്യങ്ങളും സാധിക്കുമെന്നതിൻ്റെ ഉദാഹരണം. അതുകൊണ്ട് ആ ഒരു നല്ല മാതൃക നമ്മുടെ കലാലയ വിദ്യാർത്ഥികൾക്ക് ലഭിക്കുവാൻ ഈ തിരുശേഷിപ്പിൻ്റെ അവിടെ പ്രതിഷ്ഠ സഹായകരമാകുമെന്ന് ഞാൻ കരുതുകയാണ്.
ഇറ്റലിയിലെ ആർക്കിയോളജിക്കൽ ഡിപ്പാർട്ട്മെന്റിന്റെ അംഗീകാരമുദ്രയോട് ജപിച്ച വിശുദ്ധ ജോൺ ബർക്കുമാൻസിന്റെ തിരുശേഷിപ്പാണ് കോളേജ് ചാപ്പലിൽ ഭക്ത്യാദരപൂർവ്വം പ്രതിഷ്ഠിച്ചത്. ചടങ്ങുകൾക്ക് കോളേജ് രക്ഷാധികാരി archbishop Mar Joseph Perumthottam, manager Monsignor Thomas Padiyath, principal Father Reji Plathottam തുടങ്ങിയവർ നേതൃത്വം നൽകി. ചങ്ങനാശ്ശേരി അതിരൂപത കേന്ദ്രത്തിൽ എത്തിച്ചേർന്ന തിരുശേഷിപ്പ് പൊന്തിഫിക്കൽ എക്യുമെനിക്കൽ കമ്മീഷൻ അംഗം ഫാദർ ജിജി പുതുവീട്ടിക്കളം എസ് ജെയുടെ കയ്യിൽ നിന്ന് ആർച്ച് ബിഷപ്പ് മാർ ജോസഫ് പെരുന്തോട്ടം ഏറ്റുവാങ്ങി. തുടർന്ന് പ്രദക്ഷിണമായി അരമന ചാപ്പലിലേക്ക് സംവഹിച്ച തിരുശേഷിപ്പ് ദേവാലയത്തിൽ പ്രതിഷ്ഠിച്ച ശേഷം ആർച്ച് ബിഷപ്പിന്റെയും വൈദികരുടെയും കാർമ്മികത്വത്തിൽ പ്രാർത്ഥനാ ശുശ്രൂഷകൾ നടന്നു.
കർത്താവായ കൃപ നിങ്ങളുടെ മേലുണ്ടായിരിക്കട്ടെ. ചോദിക്കുന്നതിന് മുമ്പ് നമ്മുടെ ആവശ്യങ്ങൾ അറിയുന്ന സ്വർഗീയപിതാവിന്റെ സ്നേഹപരിപാലനത്തിൽ ആശ്രയിക്കുവാനും ജീവിതത്തിലുണ്ടാകുന്ന സങ്കടങ്ങളെയും കുറവുകളെയും ദൈവതിരുപക്ഷത്തിന് സമർപ്പിക്കുവാനും ദൈവം നിങ്ങളെ അനുഗ്രഹിക്കട്ടെ.
എസ്ബി കോളേജിനു വേണ്ടി principal father Reji P Kurian arch ബിഷപ്പിൽ നിന്നും തിരുശേഷിപ്പ് ഏറ്റുവാങ്ങി. നൂറുകണക്കിന് വാഹനങ്ങളുടെ അകമ്പടിയോടെ ചങ്ങനാശ്ശേരിയുടെ നഗരവീഥികളിലൂടെ തിരുശേഷിപ്പ് സംവഹിക്കുന്ന വാഹനം കോളേജിലെത്തിയപ്പോൾ വിദ്യാർത്ഥികളും പൂർവ്വ വിദ്യാർത്ഥികളും അധ്യാപകരും പൂർവ്വ അധ്യാപകരും നാട്ടുകാരും അടങ്ങുന്ന വമ്പിച്ച ജനാവലി റോഡിന്റെ ഇരുവശങ്ങളിലും തിങ്ങിക്കൂടി ആദരമർപ്പിച്ചു. മാർ കുര്യാളശ്ശേരി ബ്ലോക്കിന് മുന്നിലെ പാതയിലൂടെ തിരുശേഷിപ്പ് വഹിച്ചുകൊണ്ടുള്ള പ്രദക്ഷിണം ക്രിസ്തുരാജ ചാപ്പലിന് മുന്നിൽ അവസാനിച്ചു. ചാപ്പലിൽ പ്രത്യേകം തയ്യാറാക്കിയ പീഠത്തിൽ തിരുശേഷിപ്പ് പ്രതിഷ്ഠിച്ചു. തുടർന്ന് നടന്ന പ്രാർത്ഥനാ ശുശ്രൂഷകൾക്ക് മാനേജർ മോൺസിഞ്ഞർ തോമസ് പാടിയത്ത് നേതൃത്വം നൽകി. വിശുദ്ധ ബർക്കുമാൻസിന്റെ ഓർമ്മദിനമായ ആഗസ്റ്റ് 13-ന് ചാപ്പലിൽ പ്രത്യേകം തയ്യാറാക്കുന്ന പീഠത്തിൽ തിരുശേഷിപ്പ് പ്രതിഷ്ഠിക്കുമെന്ന് പ്രിൻസിപ്പൽ അറിയിച്ചു. പരിപാടികൾക്ക് പ്രിൻസിപ്പൽ ഫാദർ റിജി കുര്യൻ, വൈസ് പ്രിൻസിപ്പൽമാരായ doctor Benny Mathew, reverend doctor Jose George, doctor Joseph Job, bursar Father Mohan Mathew, reverend doctor Tom Puthuparambil, professor Johnson Joseph, professor Aneesh Joseph തുടങ്ങിയവർ നേതൃത്വം നൽകി.
എസ്ബി കോളേജ് രക്ഷാധികാരി ആർച്ച് ബിഷപ്പ് മാർ ജോസഫ് പെരുന്തോട്ടത്തിന്റെ അഭ്യർത്ഥന പ്രകാരമാണ് തിരുശേഷിപ്പ് നൽകാൻ റോമൻ അധികാരികൾ തീരുമാനമെടുത്തത്. ചങ്ങനാശ്ശേരി അതിരൂപതാംഗവും വത്തിക്കാൻ എക്യുമെനിക്കൽ പൊന്തിഫിക്കൽ കമ്മീഷൻ അംഗവുമായ ഫാദർ ജിജിമോൻ പുതുവീട്ടിക്കളം SJയുടെ ഇടപെടലും പരിശ്രമവും അത് യാഥാർത്ഥ്യമാക്കി. റോമിലെ വിശുദ്ധ ജോൺ ബർക്കുമാൻസിന്റെ മദ്ബഹായുടെ മുന്നിൽ വെച്ച് ഫാദർ ജിജിമോന് വിശുദ്ധന്റെ തിരുശേഷിപ്പ് ഈശോസഭ സന്യാസ സമൂഹത്തിന്റെ സുപ്പീരിയർ ഫാദർ മാസിമോ നൊവാളയാണ് കൈമാറിയത്. Shekinah news, Kottayam.